അസീഹേദോ ഹപരിത കഥാസരിണാൽപന സുരാഹ ഏതാദാ ജക്ഷവഗവൻ ശിഷ്യാണമക്രം ഗുര ശ്രീ സുഗുവാസ ഇന്ദ്രസ്ത്രീഭുവനൈശ്വര്യമതോ ലംഘിത സൽപത മരുത്ഭൈർ വസുഭീരുദ്രീരാദിത്യൈഹർഭുഭિર്ണരപ വിശ്വേദേവൈസ്സാധീസ്സ ന സത്യാഭ്യംപരിശീത സിദ്ധജാർണഗന്ധർവൈർമുനിഭർ ബ്രഹ്മാവാദിഭി വിദ്യാധര അപ്സരോഭിസഗിനരേ ഈഹപതകോരഗൈഹി നിഷേവ്യമാനോ മഹവാൻ സ്തുയമാനസഭാരത ഉപഗീയമാനോ ലളിതമാസ്ഥാന അധ്യാസന ശ്രീതാം പാണ്ഡുരേണ അതപത്രേണ ചന്ദ്രമണ്ഡല ചാരുണ യുഗതശ്ചാന പാരമേ ഈശ്വാമരവനദിഭ വിരാജമാന പൌലോമ്യ സഹാർ ആസനയാ ഭൃശം സഹതാപരം ആചാര്യം ദൈവനമാൽപ്പനഃസഹ നന്ദ്രാപദം പ്രത്യുത്സന വാചസ്പതി മുനിവരം സുരാസുരനമസ്കൃതം നോച്ച ചാൽ ആസനീ പശ്ചിപ്പി സഭതം തോ നിർഗ്യ സഹ സഗവിരാംഗിരസ പ്രഭു ആയ യഗൃഹം തോഷ്ണിവിദ്വാൻ ശ്രീമദവിക്രിയാം प्रतिबुद्धेन्द्रो तरीहे प्रतिबुद्धि इंद्रो गुरु नमात्म गहयास सदसी स्वयं आत्मात्मना अहोबदमया साधुभ्रबुद्धि यमया ऐश्वर्यम गुर सदसी काल्कृद गृध्यपंडित लक्ष्मी त्रिवष्टपते यहां भाव दि विबुेस्वरा ये पारम्ठ्यम धिषणमतिषन्जन प्रत्युत्ष्ठे दिब्रूयु तेन परम विदु ോം യേ ശ്രദ്ധുജസ്തൈ മജ്ജന് അസ്മപ്ലവാഹാര്യമഗാധിഷണം ദ്ജം പ്രസാദിഷ്യീർ ചരണം സ്പൃശൻ ഏവം ചിന്തയത സ്ഘോന് ഭഗവാൻ ഗൃഹാൽ ബൃഹസ്പതിർഗോദൃഷ്ടം ഗതിമധ്യേ ആത്മമായാ ഗുരോർ നധിഗത സംജ്ഞം പരീക്ഷൺ ഭഗവാൻ സുരാട് ധ്യയന് ധിയ സുരേ യുക്ത ശർമ്മദാൽ ൗശനം സഹേന്ദ്രന്ധരാജാ ശ്രേഷ്ഠാഭദ്രം വകൃതം മഹൽ ബ്രഹ്മിഷ്ടം ബ്രാഹ്മണ തസ്യനയൽ പരേ്യ ഓവപരാഭവ പ്രക്ഷീണേ സ്വൈര്ഭ്യ സമൃദ്ധാന് മഘവന്തിഷത പശ്യ പ്രക്ഷീണാൻ കമാൽ സംൻകീരൻ മമാ ഭൃഗുദൈവ ത്രിവിഷ്ടവം ഗണയന്യഭേദ്യമന്ത്ര ഭൃഗൂണമനുശിക്ഷിതർ നഗോവിന്ദകീശ്വരാണിയഭദ്രാണി നരേശരാം തദ്ശു തപസ്വിനം ത്വാഷ്ട്രമഥാത്മവന്തം സഭാജിർ സവിധ്യോ ക്ഷമിഷ്യീസുഖ ഉഗതജരാഷി ഓഷ്ട്രഷജ്യതമ്രിവൻ ദേവാ ഊജു വയം തേ തിഥയ പ്രാപദശ്രമം ഭദ്രമസ്തു കാമസംപാദ്യതം താത പിതൃ സമയോജിത പുത്രണം ശുശ്രൂഷണം അഭിപുത്രവീത ബ്രഹ്മചാരണ ആചാര്യ ബ്രഹ്മണമൂർത്തി മൂർത്തി പ്രജാതേ ഭ്രതമരുപതൂർത്തി മാതാ സാക്ഷാൽ ക്ഷിതേ സ്തനു ദയാ ഭഗനീമൂർത്തിൽ സ്വയം അഗ്നിരഭ്യാഗതമൂർത്തിനി ചാത്മന തസ്മാൽ പിതൃണമാർ ആർത്തി തപസാസ്ത സന്ദേശം കഹസി

കഥം നു മദ്ധോനാഥ ലോകേശൈരഭിയജിതം പ്രയാഖ്യതി തക്ഷിഷ്യ സവ സ്വാർ ഉച്ച അഗിഞ്ജനം ഹിധനം ശിലോഞ്ഞ് സാധു സൽക്രിയാ കഥം വിഗരീഹ്യം കോമ്യധീശ്വരാ പൗരോധ സംഹൃഷ്യതിയ ദുർമതിഥാ പ്രതിബ്രൂയം ഗുരുിതം കിയൽ പ്രാർത്ഥിതർ സാധയേ ശ്രീശുഖ ഉച്ചേ്യം പ്രതിശ്രുത്യശ്രൂപമഹ പൗരോഹിത് മൃതശക് പരമേണ സമാധി സുരദ്ഷാ ശ്രേയം ഗുപ്തമൌശന ആച്ഛി തന്മഹേന്ദ്രയ വൈഷ്ണവ്യഭോ യയാ ഗുപ്തസഹസ്രാക്ഷുജി സുരജമുർവിഭു താംഹസമഹേന്ദ്ര വിശ്വരൂപ ഉദാരധീതി ശ്രീമദ്ഭാഗവതയ മഹാപുരാണേ പാരമഹം സാം സംതന്ധേ സപ്തമോധ്യ ഭഗവാന്റെ പാതാരബിന്ദിൽ ഈ നിലയ്ക്ക് നിഷ്കളം ഭക്തി ഉണ്ടായ നീ തന്നെ ധന്യൻ നോക്കണം ശത്രു തന്നെ പുകഴ്ത്തുക വൃത്രാസുനെ പുകഴ്ത്തുക ആ ബ്രഹ്മാനന്ദം അനുഭവിക്കുന്ന നിനക്ക് ഈ സ്വർഗീയമായ സുഖഭോഗങ്ങൾ എത്ര തുച്ഛം അതിൽ മോഹം ഉണ്ടാവാതിരുന്നതിൽ ആശ്ചര്യം തോന്നണില്ല എങ്ങനെയൊക്കെ പറഞ്ഞ് ദേവേന്ദ്രൻ്റെ വക സ്തുതി പക്ഷേ വൃത്രാസുനീ സ്തുതിയൊക്കെയല്ലേ വേണ്ടത് ആ വജ്രായുധം കൊണ്ട് തൻ്റെ ശരീരം മുറിഞ്ഞ് ഈ പ്രാരത്ന ശരീരത്തിൽ നിന്ന് മോചനം മേട്ടണം അതുകൊണ്ട് വീണ്ടും ഒരു കൈ ഉണ്ടല്ലോ ആ കൈകൊണ്ട് വീണ്ടും ഇന്ദ്രനോട് യുദ്ധം ചെയ്തു ഇന്ദ്രൻ കൊല്ലില്ല എന്തായാലും ഇന്ദ്രൻ കൊന്നാൽ ഇതിനറിയാൻ ബ്രഹ്മഗത്തി വരുന്നത് അതുകൊണ്ട് വീണ്ടും മറ്റേ കൈ കൊണ്ട് ഇന്ദ്രനോട് യുദ്ധത്തിന് വന്നു ആ സമയത്ത് ആ കൈയും മുറിച്ചു ഇന്ദ്രൻ രണ്ട് കൈയും നഷ്ടപ്പെട്ടു ചെറുകറ്റ പർവ്വതം പോലെയായി ഇത്രേ ഈ വൃത്രാസുരൻ്റെ ശരീരം നിന്ദെയും അവസാനം ഒരു വഴിയും കാണാതെ വൃത്രാസുരൻ ഓ മല പോലെയുള്ള ശരീരം വായങ്ങ പൊളിച്ചു അത്രേ ഗുഹ പോലെ വലിയ വായ ആകാശം മുട്ട് മേൽച്ചുണ്ട് ആകാശത്തിലും കീഴിച്ചുണ്ട് ഭൂമിയിലും അങ്ങനെ പതുക്കെ പതുക്കെ നടന്നു വന്ന് ഇന്ദ്രനെ ഐരാവതത്തോടു കൂടി അങ്ങനെ വിഴുകിയെന്നാണ് എല്ലാവരും കഷ്ടം കഷ്ടം എന്തെ കഥ കഴിഞ്ഞുവല്ലോ എന്ന് പറഞ്ഞു വൃദ്ധാസുരൻ്റെ വയറ്റിൽ പോയി ഈ ആനയോടുകൂടി ഇന്ദ്രൻ ഇനി എന്താ ചെയ്യുക ആ ഉള്ളിൽ കിടന്ന് മരിക്കില്ലേ അതുകൊണ്ട് കൊണ്ട് അവൻ്റെ വയറ് മുറിക്കാൻ തുടങ്ങിയത്രേ വയറ് കയറി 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 ഇന്ദ്രൻ പുറത്തേക്ക് വന്നു അങ്ങനെ വൃത്രാസുരനെ കൊന്നു അവിടെ അത്ഭുതമുണ്ടായി ആ വജ്രായുധം കൊണ്ട് വൃത്തൻ്റെ പ്രാരബ്ദശരീരം നീങ്ങതും വൃത്തൻ്റെ ഉള്ളിലെ ആ ജീവൻ ഒരു ജ്യോതിസായി ഉയർന്ന് വൈകുണ്ഠത്തിലെത്തി ഭഗവാൻ ജയിച്ച് സയുജ്യമുക്തി അടയ്ക്കും അതേസമയം ഇത്രയും മഹാനായ വൃത്തനെ കൊന്നതിൻ്റെ പേരിൽ ബ്രഹ്മഹത്യാപാപം വീണ്ടും ഇന്ദ്രനെ ബാധിച്ചു പിന്നെ ഇന്ദ്രൻ അത് രക്ഷപ്പെടാൻ വേണ്ടി ഓടി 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 നാരായണ നാമം ജപിച്ചുകൊണ്ട് മഹാലക്ഷ്മി വസിക്കുന്ന താമരയുടെ തണ്ടിൻ്റെ സുഷിലെത്ര ചെറുതാ യോഗശക്തി കൊണ്ട് സൂക്ഷ്മ ശരീരം സ്വീകരിച്ച അതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് ഋദംബര സമാധീനാണ് അഖണ്ഡമായി നാരായണനെ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭഗവാനെ സർവാത്മന ശരണാഗതി അടഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ പോയി ഒളിച്ചിരുന്നു അത്രേ അപ്പോൾ എന്തായി ഈ ഇതൊക്കെ അനർത്ഥങ്ങൾ ഈ സ്വർഗ്ഗത്തിൽ ഉണ്ടായിരുന്നു കൊണ്ടാണ് ആ ഗുരുനാഥനെ അപമാനിച്ചതിൻ്റെ ഫലമാണ് കേട്ടോ ബൃഹസ്പതിയെ നിന്ദിച്ചതിൻ്റെ ഫലമാണ് ഇതൊക്കെ വന്നത് അപ്പോൾ ഗുരുനിന്ദ ഉണ്ടാക്കി വെക്കുന്ന ആ വിനയെക്കുറിച്ച് നോക്കൂ ആചാര്യ ഭഗവത്പാദിൽ പറയണു എന്തെല്ലാം യോഗ്യത ഒരാൾക്ക് ആ ഗുരുപാദത്തിൽ നിഷ്കളങ്ക ഭക്തിയില്ലെങ്കിൽ എല്ലാം വ്യർത്ഥമാണ് അത്ര ശരീരം സ്വരൂപം തഥാവാ കളത്രം ധനം വേരുതുല്യം യശ്ചാരുചിത്രം ഗുരുരങ്ഹ്രിപത്മി മനശ്ചേ നലഗ്നം തതക്കിം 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 സുന്ദരമായ ശരീരമുണ്ട് സുന്ദരിയായ ഭാര്യയുണ്ട് ഇഷ്ടം പോലെ പണണ്ട് പേരും പ്രശസ്തിയും ഈ ലോകത്തിലും അന്യ ലോ രാജ്യങ്ങളിലും ഒക്കെ വ്യാപിച്ചിട്ടുണ്ട് ഇതൊക്കെ ഉണ്ടായിട്ടും ഗുരുഭക്തി ഇല്ലാത്തവന് എന്ത് പ്രയോജനം ഇതുകൊണ്ട് അവനും മനസ്സമാധാനം ഉണ്ടാവില്ല ഗുരുഭക്തിയും ഹരിഭക്തിയും എട്ട് ശ്ലോകം ഗുരുവിന് വേണ്ടി ഐയുണ്ട് എട്ട് ശ്ലോകം ഹരിക്ക് വേണ്ടി ഏഴുണ്ട് ഹരിയും ഗുരു രണ്ടല്ല ഒന്നാണ് ഗുരു അഷ്ടകം പഠിക്കേണ്ടതാണ് ഓരോ സാധകന്മാരും ഈ ഗുരു അഷ്ടകം ഹൃദയസ്ഥമാക്കണം ഗുരുഭക്തിക്ക് ത നമ്മളെ നമുക്ക് തരാൻ കഴിയാത്ത എന്താ ഉള്ളത് അചഞ്ചലമായ ഗുരുഭക്തി ഉണ്ടെന്ന് വന്നാൽ ആ അവനെല്ലാ അറിവും ആ ഗുരു കൃപ കൊണ്ടുണ്ടാവും പുസ്തകങ്ങൾ ഓരോന്നും ഓതി പഠിക്കേണ്ട കാര്യമില്ല നൃത്തം ആ സർവ അഭീഷ്ടങ്ങളും സാധിക്കും ഭോഗങ്ങളും യോഗവും എല്ലാം സാധിക്കും നത്തം അതാണ് ഗുരുഭക്തിയുടെ അപാരമഹിമാ നത്തം അതിവിടെ കാണിച്ചു എന്തായാലും ബൃഹസ്പതി ഇപ്പോൾ ദേവന്മാരൊക്കെ പാഠം പഠിച്ചു എന്ന് മനസ്സിലായി പിന്നെ സ്വർഗ്ഗത്തിൽ ദേവേന്ദ്രൻ ഇല്ലാണ്ടായതുകൂടി അവിടെ വേറെ അത് അതിനേക്കാൾ അനർത്ഥമായി പിന്നെ തക്കാലം ദേവേന്ദ്രൻ ആവാൻ അർഹതയുള്ള ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് രാജാവാക്കാൻ ദേവലോകത്തെ രാജാവാക്കാനൊക്കെ ഭഗവാൻ നിർദ്ദേശിച്ചു ആ സമയത്ത് ഭൂമിയിൽ സൂര്യവംശത്തിൽ ക്ഷോകുവിൻ്റെ വംശത്തിൽ നഖുഷൻ എന്ന പേരായ രാജാവ് നൂറ് യോഗം യാഗം നടത്തിയിരുന്നു നൂറ് യു യാഗത്തിൻ്റെ പുണ്യുണ്ടായ ഇന്ദ്രപദവിയിൽ വേക്കൻസി വരുമ്പോൾ അവിടെ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടും അതാണ് അതിൻ്റെ യോഗ്യത ജോലിക്കൊക്കെ അപ്പോയിൻമെൻറ്റിന് ക്വാളിഫിക്കേഷൻ ഇല്ലേ ഇന്ദ്രനാവാൻ എന്താ വേണ്ടൂ നൂറ് യാഗത്തിൻ്റെ പുണ്യമേ വേണ്ടി ഉറത്തണം അതുകൊണ്ടാണ് ഇവിടെ ആരെങ്കിലും യാഗം നടത്തണമെങ്കിൽ ഇന്ദ്രം വന്നത് മുടക്കണത് തൻ്റെ സ്ഥാനം പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും അങ്ങനെ നഖഷന് തൽക്കാലം നേരിട്ട് ഇന്ദ്രപദവിയിലേക്ക് തയറ്റം കിട്ടി അദ്ദേഹം ദേവന്മാർ വന്ന് കൂട്ടിയിട്ട് പോയി അദ്ദേഹം അങ്ങനെ ഇന്ദ്രനായിട്ട് അവിടെ അങ്ങനെ സുഖമായിട്ട് കഴിയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണ് ഇന്ദ്രാണിയിൽ പതിഞ്ഞു അത്രയെത്തണം സ്ത്രീ പീഡനം അവിടെയും ബഹു രസമാണ് നത്തം ഇതൊക്കെ ആഴ്ച ഈ മനുഷ്യ മനസ്സാണ് ഇന്ദ്രൻ പറഞ്ഞല്ലോ മനുഷ്യ മനസ്സ് കണ്ടു എങ്ങനെയാണ് ആ ധർമ്മത്തിലേക്ക് പോകണതെന്ന് നോക്കും ആ പഴയ ബ്രഹ്മഹത്യെ പേടിച്ച് ഒളിച്ച് പോയി ഇരിക്കണ ഇന്ദ്രൻ്റെ ഭാര്യയെ കണ്ടപ്പോൾ അവൾ എൻ്റെ ഭാര്യയാവണത്രേ നാരദ മഹർഷി എന്നിട്ടാണ് ഇരിക്കണത് നാരദമഹർഷി കേമായില്ലേ അവിടെ പോയി പറഞ്ഞു ദാ മഹാരാജ പുതിയ രാജാവ് പുതിയ ചക്രവർത്തി പറഞ്ഞിട്ട് അദ്ദേഹം സേവിക്കാൻ പറഞ്ഞു ഹൗ ദുഷ്ടൻ എൻ്റെ പാതിവർത്തി നശിപ്പിക്കുമല്ലോ എന്ന് പറഞ്ഞാൽ ഉള്ളുരുകി ബൃഹസ്പതിയെ പ്രാർത്ഥിച്ചു ബൃഹസ്പതി ആ ദേവി ശജി ദേവിയുടെ മൊബൈൽ പ്രത്യക്ഷപ്പെട്ടു എന്നെ ഈ ദുഷ്ടൻ നശിപ്പിക്കുമല്ലോ എന്നെ അനുഗ്രഹിക്കണേ ഞാനൊരു തെറ്റും ചെയ്തില്ലോ ഗുരുനാഥെന്ന് പറഞ്ഞ് നമസ്കരിച്ചു സാരമില്ല നാരദ മഹർഷിയോട് പറയൂ നാരദ മഹർഷിയൊക്കെ ശരിയാക്കി തരുന്നെന്ന് പറഞ്ഞു അങ്ങനെ നാരദ മഹർഷിയോട് ബൃഹസ്പതി പറഞ്ഞതൊക്കെ പറഞ്ഞു നാരദൻ തിരിച്ചു വന്നു ഇന്ദ്രൻ്റെ അടുത്ത് വന്നു എന്താ ഇന്ദ്രാണി അങ്ങ് ഇവിടെ ചാർജ് എടുത്ത മുതൽ നാളെ മുതൽ അവിടെ അണിഞ്ഞൊരുങ്ങി തയ്യാറായിരിക്കുക അങ്ങല്ലേ അവിടെ പോയി കൂട്ടിയിട്ട് വരേണ്ടത് സാധാരണ ഇന്ദ്രന്മാർ പോയമാതിരി അങ്ങ് പോകാൻ പാടില്ല സപ്തർഷികളെ വിളിച്ച് അവരെക്കൊണ്ട് പല്ലക്കെടിപ്പിക്കുക എന്നിട്ട് അങ്ങ് ആ പല്ലക്ക് കയറി ഇന്ദിരാണിയുടെ അന്തപുരത്തിലേക്ക് പോകണം പറ്റേ ദിവസം സപ്തർഷികളെ ഹാജരാകാൻ പറഞ്ഞു സപ്തർഷികളെ കൊണ്ട് പല്ലക്കെടിപ്പിച്ചു അതിൽ കയറി നഖുഷനീർന്നു എന്നിട്ടോ പുറപ്പെടക്കുക അപ്പം അന്നത്തെ സപ്തർഷികളിൽ അഗസ്ത്യ മഹർഷി ഒരാളാണ് ഓരോ മനന്തരത്തിലും ഇന്ദ്രന്മാരും സപ്തർഷികൾ മാറും ഇപ്പോൾ നടക്കുന്ന മഞ്ഞുന്തരത്തിലെ സപ്തർഷിയിൽ ഒരാളാണ് അഗസ്ത്യൻ അഗസ്ത്യ മഹർഷി പൊക്കം കുറവാണ് അതുകൊണ്ട് ഓടി ഓടി നടക്കാനും വയ്യ അപ്പം പതുക്കെ പതുക്കെ നടക്കുന്നുള്ളൂ ഇന്ദ്രനാണെങ്കിൽ ഇന്ദ്രാണിയെ പ്രാപിക്കാൻ വൈകി സർപ്പാ സർപ്പ എന്ന് പറഞ്ഞു നടക്കുക നടക്കുക എന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ചാട്ടക്കൊരടിയും കാലുകൊണ്ടൊരു ചവിട്ടും അഗസ്ത്യ മഹർഷി കിട്ടി അപ്പോൾ അദ്ദേഹം തിരിഞ്ഞു എന്ന് പറഞ്ഞു സർപ്പോ ഭവ ആ താമസം ആ ദേവലോകത്ത് നിന്ന് ഇന്ദ്രൻ പെരുമ്പാമ്പായിട്ട് ഭൂമിയിൽ ഒരു കാട്ടിൽ വീഴാനിട വന്നു അപ്പോഴേക്കും ബൃഹസ്പതി ദേവന്മാരൊക്കെ പശ്ചാത്തപിച്ചു ഇന്ദ്രനൻ കുറനാളായാലോ ഭഗവാനെ വിളിച്ച് പശ്ചാത്തലമിക്കാൻ തുടങ്ങിയിട്ട് ബൃഹസ്പതി വന്നു പിന്നെ ഇന്ദ്രനെയൊക്കെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവന്നു അശ്വമേധയാഗമൊക്കെ നടത്തി ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ പാപങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടിക്കൊടുത്തു എന്നാണ് പറയുന്നത് അപ്പോൾ നമുക്ക് ഇത്രയും അനർത്ഥങ്ങളാ സ്വർഗ്ഗത്തിൽ അരങ്ങേറിയത് ഇതൊക്കെ കാരണം ഗുരുനിന്ദ അപ്പോൾ ഗുരുവിൻ്റെ കൃപയുണ്ടായാൽ സാധിക്കാത്തതായിട്ടൊന്നുമില്ല എല്ലാ ദേവം അസുരന്മാർക്ക് എല്ലപ്പളും ഉറച്ച ഉണ്ടായത് അവരുടെ ഗുരുഭക്തി കൊണ്ടാണ് ഇനി നാളെ നമുക്ക് കാണാം ഈ ഗുരുഭക്തി കൊണ്ട് ദേവന്മാർ പല അസുരന്മാർ പലതും കൈവരിക്കുന്നത് ഇങ്ങനെയുള്ള കഥ കേട്ട സമയത്ത് പരീക്ഷിച്ച് ചോദിക്കുക എന്താണ് അസുരനായ വൃത്രന് ഇത്രയും ഭക്തി ഉണ്ടാവാൻ കാരണം മനുഷ്യർക്ക് പോലും വൃത്രനെ പോലുള്ള ഭക്തി ഇല്ലല്ലോ ഇന്ദ്രപതിവിയിൽ പോലും പുനർജന്മം മോക്ഷത്തിൽ പോലും ആശയില്ല കേവലം ഭഗവത് പ്രേമം മാത്രം ഇങ്ങനെയുള്ള ഉത്തമ ഉത്തമഭക്തനായിട്ടല്ലേ ഇദ്ദേഹത്തിനെ വരച്ച് കാണിച്ചത് എങ്ങനെ ഇദ്ദേഹത്തിന് ഈ ഭക്തി ഉണ്ടായി എന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ് ഇദ്ദേഹം പൂർവ്വജന്മത്തിൽ മഹാത്മാവായിരുന്നു ചിത്രകേതു എന്ന് അല്ല രാജാവായിരുന്നു അദ്ദേഹത്തിന് അങ്കിരസ് നാരദൻ രണ്ട് മഹർഷിമാരുടെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹം ഉണ്ടായി അവരുടെയൊക്കെ ഉപദേശം കിട്ടിയ ആളാണ് ശ്രീ സംഘർഷമൂർത്തിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി വരം വാങ്ങിയ ആളാണ് സംഘർഷമൂർത്തി നാദിശേഷൻ എന്ന് ജ്ഞാനോപദേശം കിട്ടിയ ആളാണ് ശ്രീപരമേശ്വരനെയും പാർവതിയും പ്രത്യക്ഷായി കണ്ട ആളാണ് വലിയ ഭാഗവതോത്തമനായിരുന്നു പക്ഷെ എന്ത് പറ്റി ഈ വാസനയുടെ തകരാറ് കൊണ്ടേ നമ്മളിപ്പോൾ എത്ര ഉയർന്ന നിലയിലെത്തിയാൽ ഈ ഉള്ളിലെ വാസന അത് പൊന്തി വരുമല്ലോ ഇടയ്ക്കേ എപ്പോഴാണ് പൊന്തി വരുക പറയാൻ പറ്റില്ലല്ലോ അങ്ങനെ ഇരിക്കുമ്പോൾ കൈലാസത്തിൽ പോയ സമയത്ത് ഈ മഹാദേവൻ പാർവതിയെ മടിയിൽ വെച്ചുകൊണ്ട് ഞാനോപദേശം ചെയ്യുന്നു കണ്ട സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആ വാസന പൊന്തി വന്നു കളിയാക്കി മഹാദേവനെ ഏഷ ലോകഗുരു സാക്ഷാൽ ധർമ്മം ഭക്തി ശരീരണം ഇദ്ദേഹമാണ് ലോകഗുരു സാധാരണക്കാരെ പ്രാകൃതന്മാർ പോലും ഭാര്യയെ എല്ലാവരെയും മുമ്പിൽ വെച്ച് മടിയിൽ വയ്ക്കാറോ കെട്ടി പിടിക്കാറോ പതിവില്ലല്ലോ അദ്ദേഹം നാണയമില്ല എന്നിട്ട് ലോകത്തിന് മുഴുവൻ വലിയ ധർമ്മോപദേശി എന്നൊക്കെ പറഞ്ഞാൽ അധിക്ഷേപിച്ചു ആ സമയത്ത് പാർവതി അദ്ദേഹം ശപിച്ചു ഓ ഇവിടെ ബ്രഹ്മാവും നരകാദികളും ഒക്കെ ഉണ്ട് അവർക്കൊന്നും അറിവില്ല വലിയൊരു അറിവാളി വന്നിട്ടുള്ളൂ ഞങ്ങളെ ഉപദേശിക്കാൻ ഞങ്ങളെ നേരെയാക്കാൻ നീയാണോ ഭക്തൻ ഭഗവത് ഭക്തൻ ഭഗവത് ഭക്തന് ഇങ്ങനെയുള്ള ഭേദബുദ്ധിയുണ്ടാവാൻ പാടു ഭഗവത് ഭക്തൻ ഇപ്രകാരം ഭഗവാനെ നിന്ദിക്കാൻ പാടു അതുകൊണ്ട് നിൻ്റെ ഈ വാസന അനുഭവിച്ചു തീരാൻ നീ അസുരനായി പിറക്കുക എന്ന് പറഞ്ഞ് ക്ഷപിച്ചു ശാപം കിട്ടി ഇപ്പോൾ ഒരു ത്രാസു ഈ ചിത്രകേതുവിന് കാര്യം മനസ്സിലായി ചിത്രകേതു ഉടനെ ഇറങ്ങി അമ്മയെ നമസ്കരിച്ചു ക്ഷാപണം ചെയ്തു എന്നിട്ട് പറഞ്ഞു ഈ ഭൂമിയിൽ ഓരോരുത്തരും ജനിക്കുന്നത് അവരുടെ പുണ്യപാപങ്ങളെ കൊണ്ടാണല്ലോ അതുകൊണ്ട് നമ്മുടെ സൽക്കർമ്മത്തിൻ്റെ ഫലം വരാൻ സമയത്ത് വരുന്ന സമയത്താണ് അനുഗ്രഹം ഉണ്ടാവുന്നത് ദുഷ്കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്ന സമയത്താണ് ശാപം വരണത് അതുകൊണ്ട് ഈ ശാപമോക്ഷങ്ങൾക്ക് അമ്മയല്ല ഉത്തരവാദി എൻ്റെ തന്നെ കർമ്മമാണ് അതുകൊണ്ട് ഞാൻ ശാപത്തെ വഹിക്കുന്നു എനിക്ക് ശാപമോക്ഷം വേണ്ട ഞാനത് അനുഭവിച്ച് തീർത്തോളാം അങ്ങനെ കൈലാസത്തിൽ വെച്ച് മഹാദേവനെയും പാർവതിയെയും കൊണ്ട് അവസാനം ഭഗവാനെ നിന്ദിച്ചതിൻ്റെ ഫലമായി പാർവതിയുടെ ശാപം കൊണ്ട് അസുരനാകാൻ കിഴിപ്പോട്ട് ദേഹം വരിക ആ സമയത്താണ് ഇവിടെ വിവർത്തസ്വ മാതിരം ജഹി വിദ്വുഷം ഇന്ദ്രശത്രു ഉണ്ടാവട്ടെ എന്ന് സങ്കല്പിച്ചുകൊണ്ട് യാഗം നടത്തുക ആ യാഗാഗ്നിന്ന് ആ ചിത്രകേതുവിൻ്റെ ജീവൻ വൃത്രാസുരനായി ജനിച്ചു അതാണ് ഈ അസുര സ്വഭാവം കാണിക്കാൻ ഇടയായത് പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ധർമ്മനിഷ്ഠയും ഈശ്വരഭക്തിയും ആ ഗുരുനാഥന്മാരുടെ അനുഗ്രഹവും സംഘർഷണമൂർത്തിയെ കണ്ടതിൻ്റെ അദ്ദേഹം ഉപദേശമൊക്കെ ഉള്ളിലുണ്ട് അതുകൊണ്ട് അദ്ദേഹം ആ പഴയ വാസന ദുർവാസന തീർന്നപ്പോഴോ അദ്ദേഹം പരമഭാഗവതനും പരമജ്ഞാനിയുമായി മാറാനിട വന്നു എന്നാണ് ഇങ്ങനെയാണ് ഓരോരുത്തരുടെ ഉള്ളിലും രണ്ട് തരത്തിലുള്ള വാസന ഭൗതികവാസന ഉണ്ടാവും വിഷയവാസന ഉണ്ടാവും അധ്യാത്മവാസന ഉണ്ടാവും എല്ലാവരുടെ ഉള്ളിലും വിഷയവാസന പ്രകടമാവാനുള്ള അവസരം കിട്ടിയാൽ അത് പുറത്തേക്ക് വരും അധ്യാത്മവാസന വികസിക്കാനുള്ള അവസരം കിട്ടിയാലോ ഇത്തരം സാഹചര്യങ്ങളിൽ അത് വികസിക്കാനിട വരും അതാണ് സംഭവിക്കുന്നത് എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ആ ദുർവാസനകളൊക്കെ തീർന്നു അതുകൊണ്ട് കുട്ടിയിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല സദ്വാസനകൾ അധ്യാത്മ സംസ്കാരം കൊടുത്ത് വളർത്തണം മാതാപിതാക്കന്മാർ പിന്നെ അവർ കൊണ്ടുവന്ന പൂർവ്വജന്മവാസന കൊണ്ട് അവരൊക്കെ കുറെ എവിടെങ്കിലൊക്കെ പോയി കറങ്ങിയാലും തിരിച്ചുവരും കുറച്ച് ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്ത ഈ സംസ്കാരം ഉള്ളിലുണ്ട് എന്ന് വരികിൽ അതാണ് വൃത്താസുരനിലും നമ്മൾ കാണാൻ ഇടവന്നതെന്നർത്ഥം ഇന്നലെ അത്ഭുതകരമായ ഭഗവത് ഭക്തിയുടെ മഹിമയാണ് ഈ വൃത്താസുരൻ്റെ കഥയിലൂടെയും കാണിക്കുന്നത് ചിത്രകേതുവിൻ്റെ ജന്മത്തിൽ ചെയ്ത ആ യാഗങ്ങളുടെയും യജ്ഞങ്ങളുടെയും മഹാത്മാക്കളെ സേവിച്ചതിൻ്റെയും ഈശ്വരോപാസനം ചെയ്തതിൻ്റെയും ധർമ്മനിഷ്ഠമായ ജീവിതം നയിച്ചതിൻ്റെ ഫലം ഈ അസുരൻ്റെ ജീവിതത്തിലും പ്രകടമായി അപ്പോൾ ഒരു സംശയം ചോദിച്ചപ്പോൾ എന്താ അത് വൃത്രാസുരൻ ഉണ്ടായത് അല്ലെങ്കിൽ അതിനെ സൃഷ്ടിച്ചത് ഇന്ദ്രനെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ ഇന്ദ്രനെ കൊല്ലാൻ വേണ്ടിയിട്ട് പുത്രനുണ്ടാവാൻ സങ്കല്പിച്ച് പുഗം നടത്തിയിട്ട് പുത്രനുണ്ടായി വൃത്രാസുരൻ പക്ഷേ ആ പുത്രന് ഇന്ദ്രനെ കൊല്ലാൻ പറ്റിയില്ലോ ഇന്ദ്രന് കൊല്ലാൻ ആ വലിയ പറ്റിയത് അതിൻ്റെ ഇന്ദ്രനെ കൊല്ലാൻ മകനുണ്ടാവാൻ വന്നിട്ടുണ്ടായ അവൻ ഇന്ദ്രനെ കൊല്ലണ്ടേ മറിച്ച് അവനെ ഇന്ദ്രൻ കൊല്ലില്ലേ ഉണ്ടായത് അതിനെന്താ കാരണം അതിന് കാരണം ഉണ്ട് ഈ സകാമകർമ്മവും നിഷ്കാമകർമ്മവും തമ്മിലുള്ള വ്യത്യാസം കാണിക്കുക അവിടെ സകാമകർമ്മം നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ അതിൽ യാതൊരു തരത്തിലുള്ളതായ പോരായ്മകൾ വരാൻ പാടില്ല എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും ഉദ്ദേശിച്ച ഫലം കിട്ടില്ല എന്ന് മാത്രമല്ല വിപരീത ഫലം ഉണ്ടാവും നർത്തം ആ ഇദ്ദേഹം എന്തു പറ്റി നിഷ്കാമകർമ്മം വെച്ചാൽ ഈശ്വരാർപ്പണമായി ചെയ്യുന്ന കർമ്മം അതിലെന്തെങ്കിലും ദോഷം പറ്റി കുറവൊന്നു വെച്ചാലോ വിപരീത ഫലമില്ല തിരിച്ചടി ഉണ്ടാവില്ല ഇവിടെ മന്ത്രം ചൊല്ലിപ്പോൾ മന്ത്രത്തിൻ്റെ സ്വരം പഴച്ചു അതാ ഇന്ദ്രനെ കൊല്ലാൻ എന്നുള്ളതിന് പകരം ഇന്ദ്രന് കൊല്ലാനായിപ്പോയി നോക്കണം ആ ഒരു തെറ്റിൻ്റെ പേരിൽ ദേഹത്തിൻ്റെ പുത്രനുണ്ടായി പക്ഷേ പുത്രന് അവനെ കൊല്ലാൻ പറ്റിയില്ല മറിച്ച് ഇന്ദ്രൻ ഇവനെ കൊല്ലുണ്ടായിരുന്നു കണ്ടു അപ്പം ഭജനവും നിഷ്കാമ ഭജനവും സകാമകർമ്മവും നിഷ്കാമകർമ്മവും രണ്ടും തമ്മിലുള്ള വ്യത്യാസം കാണിക്കുക നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോന വിദ്യതേ ധർമ്മസ്യ അപ്യസ്യധർമ്മസ്യായതേ മഹതോഭയാ ദുഃഖ ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് ആ ഗീതയുടെ വ്യാഖ്യാനാണ് പതിനെട്ട് അധ്യായമുള്ള ഭഗവത്ഗീതയുടെ ഓഡിയോ വിഷ്വൽ ഡെമോൺസ്ട്രേഷൻ വ്യാഖ്യാനാണ് പതിനെണ്ണായിരം ശ്ലോകമുള്ള ഭാഗവതം പതിനെട്ട് അധ്യായത്തിൽ പറഞ്ഞതിന് വിസ്തരിക്കുക പതിനെട്ടായിരം ശ്ലോകം വേണം കാരണം ഓഡിയോ വിഷലാണല്ലോ ഓഡിയോ കേൾക്കണേക്കാളും വിഷനു കൂടി ഉണ്ടെങ്കിൽ നല്ലവണ്ണം മനസ്സിലാവുമല്ലോ അല്ല അപ്പം നേഹാഭിക്രമനാശ്വസി ഭഗവാൻ പറയുകയാണ് ഈശ്വരാർപ്പണമായി ചെയ്യപ്പെടുന്ന കർമ്മമാണ് കർമ്മയോഗം അങ്ങനെ ചെയ്യുന്ന കർമ്മത്തിൽ ആ ക്രമം തെറ്റുകൊണ്ട് ദോഷം വരില്ല പ്രത്യവായം തിരിച്ചടിയില്ല ചിലപ്പോൾ ഉദ്ദേശിച്ച ഫലം കിട്ടില്ല എന്നുള്ള വിപരീത ഫലം ഉണ്ടാവും അങ്ങനെയൊക്കെ സംഭവിക്കും സകാമത്തിൽ ഈ ഈശ്വരാർപ്പണമായി ചെയ്യുന്ന കർമ്മത്തിൽ അങ്ങനെയൊന്നുമില്ല ചെയ്തോത്തോളം കർമ്മത്തിന് ഫലമുണ്ട് സ്വൽപ്പം കുറച്ചെങ്കിലും ചെയ്താൽ അതിന് അത്രയും ഫലമുണ്ട് എത്രത്തോളം ആ ഭാവനയോടെ ഈശ്വരാർപ്പണ ബുദ്ധിയോടെ ചെയ്തു അത്രത്തോളം മനഃശുദ്ധി വാസനാക്ഷയം അത്രത്തോളം ഈശ്വരനോട് അടുക്കും മനസ്സ് അത്രത്തോളം ശാന്തി സുഖസമാധാനം ഒക്കെ കിട്ടും അതുകൊണ്ട് എന്തു വേണം സകാമകർമ്മം അനുഷ്ഠിച്ചാൽ ഇങ്ങനെ ദോഷമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കർമ്മങ്ങളൊക്കെയും ആ കർമ്മ കർമ്മേന്ദ്രിയങ്ങളാൽ കർമ്മങ്ങളൊക്കെയും നിർമ്മാമാചരിച്ചിടുക എന്നേ വരൂ നിർമ്മാ കാപറ്റ്യമില്ലാതെ ആത്മാർത്ഥമായിട്ട് അനുഷ്ഠിക്കണം കർമ്മങ്ങളൊക്കെയും പരബ്രഹ്മണി നിത്യം സമർപ്പിച്ചു ചെയ്യണം എന്നാലോ നിർമ്മലമായുള്ളൊരാത്മാവ് തന്നാൽ കർമ്മങ്ങൾ ഒന്നുമേ ബന്ധിക്കയില്ല ആ നിർമ്മലമായ ആ ആത്മസ്വരൂപത്തെ മറയ്ക്കുന്ന കർമ്മവാസനകളൊന്നും പിന്നെ ആ ഭക്തരുണ്ടാവില്ല ഇങ്ങനെ കർമ്മം ചെയ്യുന്ന ആൾക്ക് കർമ്മങ്ങളൊക്കെ ഈശ്വരനിൽ അർപ്പിച്ച് ചെയ്താൽ കർമ്മവാസനകളിന്ന് മോ ക്ഷയുണ്ടാവും മോചനമുണ്ടാവും മനസ്സ് യുദ്ധമാകും അവസാനം ഭഗവാൻ പദം പ്രാപിക്കാൻ ഇടവരും വൃത്രാസുരം ചെയ്ത കർമ്മം മുഴുവൻ എന്താ താൻ തൻ്റെ സതർമ്മമാകുന്ന യുദ്ധം കൊണ്ട് ഭഗ എൻ്റെ സ്വാമിയെ ആരാധിക്കുകയെന്നാണ് പറഞ്ഞത് അല്ലേ ആ വൃത്രാസുരൻ്റെ കർമ്മവാസന ആ ഭഗവാൻ സ്മരണയോടെ ഭഗവാൻ വേണ്ടി ചെയ്ത് ആ അസുരജന്മത്തിലും അദ്ദേഹം വാസനാക്ഷയുണ്ടായിപ്പോൾ ആ പ്രാരത്ന ശരീരത്തെ വിട്ട് നേരെ വൈകുണ്ഠത്തിലെത്തി ഭഗവാനെ പ്രാപിച്ചു കഥാരൂപത്തിലാണ് പറയണെങ്കിലും നോക്കൂ ഇതിൻ്റെ കേമത്വം നമുക്കൊക്കെ എത്ര മാതൃകയാണ് എങ്ങനെ നമ്മൾ ജീവിതം നയിക്കണം എന്നൊക്കെ പറയാം